ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
ഓരോ നാമങ്ങളും
ഓരോ നാമങ്ങളും
നമുക്ക് അവിടുത്തോടുള്ള മഹബത്ത് വർദ്ധിപ്പിച്ചു തരികയാണ്.
നമുക്ക് അവിടുത്തോടുള്ള മഹബത്ത് വർദ്ധിപ്പിച്ചു തരികയാണ്.
ഓരോ പേരുകളുടെ പൊരുളുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴും
ഓരോ പേരുകളുടെ പൊരുളുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴും
നബിതങ്ങളുടെ എത്രയോ മഹത്വങ്ങളാണ്
നബിതങ്ങളുടെ എത്രയോ മഹത്വങ്ങളാണ്
നമുക്ക് മനസ്സിലാവുന്നത്.
നമുക്ക് മനസ്സിലാവും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പേരാണ്
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുകളുടെ ഒരു പേരാണ്
ഖയ്യിമുൻ എന്നുള്ളത്.
ഖയ്യിമുൻ.
ഖയ്യിം,
ഖയ്യിം,
അൽ ഖയ്യിം.
ഖയ്യിം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അന ഖയ്യിമുൻ, ഞാൻ ഖയ്യിമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അന ഖയ്യിമുൻ, ഞാൻ ഖയ്യിമാണ്.
ബിമഅന അൽ ജാമിഉ അൽ ഖായിമു ലിഇബാദില്ലാഹ് ബിഅഅബാഇർ റിസാല വഅസ്ഖാലിൻ നുബുവ്വ.
ബിമഅന ജാമിഉ ഖായിമു ഇബാദില്ലാഹ് അഅബാഇ റിസാല നുബുവ്വ.
അൽ ഖയ്യിം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കുന്ന ആൾ,
ഖയ്യിം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കുന്നു.
കാര്യഗൗരവത്തോടുകൂടെ കാര്യങ്ങളെല്ലാം
കാര്യഗൗരവത്തോടുകൂടെ കാര്യങ്ങളെല്ലാം
വേണ്ടതുപോലെ വേണ്ട സമയത്ത് വേണ്ട രൂപത്തിൽ നിർവഹിക്കുന്ന ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
വേണ്ടതുപോലെ വേണ്ട സമയത്ത് വേണ്ട രൂപത്തിൽ നിർവഹിക്കുന്ന ആളാണ് റസൂലുള്ളാഹി.
അൽ ഖായിമു ലിഇബാദില്ലാഹി ബിഅഅബാഇ റിസാല. ആ റിസാലത്തിന്റെ ഭാരങ്ങൾ, നുബുവ്വത്തിന്റെ ഭാരങ്ങൾ അതെല്ലാം ഏറ്റിക്കൊണ്ട്
ഭാരങ്ങൾ, നുബുവ്വത്തിന്റെ ഭാരങ്ങൾ അതെല്ലാം ഏറ്റിക്കൊണ്ട്
ഉമ്മത്തിന്, സമൂഹത്തിന് അള്ളാഹു പറഞ്ഞതുപോലെ എത്തിച്ചു കൊടുക്കുന്നയാളാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
ഉമ്മത്തിന്, സമൂഹത്തിന് അല്ലാഹു പറഞ്ഞതുപോലെ എത്തിച്ചു കൊടുക്കുന്നയാളാണ് മുഹമ്മദ്.
ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്വവും മുത്തുനബി നിർവഹിക്കാതെ പോയിട്ടില്ല.
ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്വവും മുത്തുനബി നിർവഹിക്കാതെ പോയിട്ടില്ല.
എത്ര പ്രയാസങ്ങൾ സഹിച്ചാണെങ്കിലും റബ്ബ് ഏൽപ്പിച്ച കാര്യമാണോ അത് കൃത്യമായി മുത്തുനബി നിർവഹിച്ചു.
എത്ര പ്രയാസങ്ങൾ സഹിച്ചാണെങ്കിലും ഏൽപ്പിച്ച കാര്യമാണോ കൃത്യമായി മുത്തുനബി നിർവഹിച്ചു.
അള്ളാഹു ഏൽപ്പിച്ച ആ നുബുവ്വത്ത് 23 വർഷം കൊണ്ട് പൂർണ്ണമായി ഉമ്മത്തിന് എത്തിച്ചു കൊടുക്കാൻ മുത്തുനബിക്കായിട്ടുണ്ട്.
അല്ലാഹു ഏൽപ്പിച്ച ആ നുബുവ്വത്ത് വർഷം കൊണ്ട് പൂർണ്ണമായി ഉമ്മത്തിന് എത്തിച്ചു കൊടുക്കാൻ മുത്തുനബിക്കായിട്ടുണ്ട്.
23 വർഷത്തിന്റെ പരിസമാപ്തി കുറിക്കുന്ന സമയത്ത് അറഫ മൈതാനിയിൽ മുത്തുനബി നടത്തിയ പ്രഖ്യാപനം ഖുർആനിൽ പറയുന്നുണ്ട്.
23 വർഷത്തിന്റെ പരിസമാപ്തി കുറിക്കുന്ന സമയത്ത് അറഫ മൈതാനിയിൽ മുത്തുനബി നടത്തിയ പ്രഖ്യാപനം ഖുർആനിൽ പറയുന്നു, അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാം.
അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നിതാ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, എനിക്കെൻ്റെ റബ്ബ് ഏൽപ്പിച്ചു തന്ന ദീൻ അത് നിങ്ങൾക്ക് ഞാൻ പരിപൂർണമാക്കി തന്നിരിക്കുന്നു.
ഇന്നിതാ അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും, എന്റെ റബ്ബ് ഏൽപ്പിച്ചു തന്ന ദീൻ നിങ്ങൾക്ക് പരിപൂർണമാക്കി
വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ നിഅമത്തിനെ നിങ്ങൾക്ക് ഞാൻ പൂർണ്ണമായി ഒന്നുപോലും വിട്ടുപോവാതെ ഞാൻ പരിപൂർണമാക്കി തന്നിരിക്കുന്നു.
അലൈക്കും നിഅമതി, എന്റെ നിഅമത്തിനെ നിങ്ങൾക്ക് ഞാൻ പൂർണ്ണമായി ഒന്നുപോലും വിട്ടുപോവാതെ ഞാൻ പരിപൂർണമാക്കി തന്നിരിക്കുന്നു.
വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, ഇസ്ലാമിനെ ദീനായിട്ട് ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു.
വറദീതു ദീനായി ഞാൻ നിങ്ങൾക്ക്
ഒന്നുപോലും വിട്ടുപോയിട്ടില്ല. പടച്ച റബ്ബ് ഏൽപ്പിച്ചത് ജിബ്രീൽ മുഖേന മുത്തുനബിയിലേക്ക് അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ എത്തിയത് ഒന്നുപോലും
ഏൽപ്പിച്ചത് ജിബ്രീൽ മുഖേന മുത്തുനബിയിലേക്ക് അല്ലാഹുവിന്റെ സന്ദേശങ്ങൾ ഒന്നുപോലും
അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടില്ല.
ഒഴിവാക്കി.
അബസ വതവല്ലാ അൻ ജാഅഹുൽ അഅമാ. മുഅ്മിനീങ്ങളെ, മുത്തുനബിയുടെ ഉത്തരവാദിത്തം നമ്മൾ മനസ്സിലാക്കണം.
ഉത്തരവാദിത്തം നമ്മൾ മനസ്സിലാക്കണം.
ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ അരികിലേക്ക് വന്നപ്പോ അന്ധനായ ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു മുത്തുനബി ആ സമയത്ത് ഖുറൈശി പ്രമുഖരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ഇബ്നു റളിയല്ലാഹു അൻഹു നബിയുടെ അരികിലേക്ക് വന്നപ്പോ മഹാനായ ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു നബി ആ സമയത്ത് ഖുറൈശി പ്രമുഖരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ആ സമയത്ത് ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹുവിൻ്റെ ആ വന്നത് ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹുവിനെ മുത്തുനബി പരിഗണിച്ചില്ല, ചെറിയ രൂപത്തിൽ അവഗണിച്ചോ എന്നൊരു തോന്നൽ ഉണ്ടായ സമയത്ത് അള്ളാഹു ഇടപെടുകയാണ്.
ആ സമയത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ആ വന്നത് ഇബ്നു ഉമ്മ റളിയല്ലാഹു അൻഹുവിനെ നബി പരിഗണിച്ചില്ല, അവഗണിച്ചോ എന്നൊരു തോന്നൽ ഉണ്ടായ സമയത്ത് അല്ലാഹു ഇടപെടുകയാണ്.
അബസ വതവല്ലാ അൻ ജാഅഹുൽ അഅമാ. നബിയേ, അങ്ങ് ഖുറൈശികളോട് സംസാരിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടിയല്ല ദീനിന് വേണ്ടിയാണ് ശരി, പക്ഷേ ആ അങ്ങ് ആ അന്ധനോട് പിന്തിരിഞ്ഞ് കളഞ്ഞത് ശരിയായിട്ടില്ല.
നബിയേ, ഖുറൈശികളോട് സംസാരിക്കുകയാണ്, വേണ്ടിയല്ല, ശരി, പക്ഷേ ആ അന്ധനോട് അങ്ങ് ആ അന്ധനോട് പിന്തിരിഞ്ഞ് കളഞ്ഞത് ശരിയായിട്ടില്ല.
അള്ളാഹു മുത്തുനബിയോട് കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്.
അല്ലാഹു നബിയോട് കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്.
അതുപോലും മുത്തുനബി നമുക്ക് പറഞ്ഞു തന്നു.
അതുപോലും നമുക്ക് പറഞ്ഞു തന്നു.
മുത്തുനബിയെ ആക്ഷേപിച്ചു, അള്ളാഹു ആക്ഷേപിച്ചു പറഞ്ഞതെന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോലും അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് പറഞ്ഞു തന്നു.
നബിയെ ആക്ഷേപിച്ചു, അള്ളാഹു ആക്ഷേപിച്ചു പറഞ്ഞതെന്ന് നമ്മൾ കാര്യങ്ങൾ പോലും അള്ളാഹു ഹബീബ് നമുക്ക് പറഞ്ഞു തന്നു.
ഈ ആയത്തുകളുടെ വിശദീകരണത്തിൽ തഫ്സീറുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നു, മുത്തുനബി ഖുർആനിൽ നിന്ന് വല്ലതും മറച്ചു വെക്കുകയായിരുന്നെങ്കിൽ ഇതായിരുന്നു മറച്ചു വെക്കേണ്ടത്.
ഈ ആയത്തുകളുടെ വിശദീകരണത്തിൽ തഫ്സീറുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തുന്നു, ഖുർആനിൽ നിന്ന് വല്ലതും വെക്കുകയായിരുന്നെങ്കിൽ ഇതായിരുന്നു മറച്ചു വെക്കേണ്ടത്.
കാരണം ഇത് മുത്തുനബിയെ ആക്ഷേപിച്ച് പറഞ്ഞതെന്ന് തോന്നുന്നതല്ലയോ.
കാരണം നബിയെ ആക്ഷേപിച്ച് പറഞ്ഞതെന്ന് തോന്നുന്നതല്ലയോ?
മുത്തുനബി അതുപോലും മറച്ചു വെച്ചിട്ടില്ല, പൂർണ്ണമായി നമുക്ക് പറഞ്ഞു തന്നു.
നബി അതുപോലും മറച്ചു വെച്ചിട്ടില്ല, നമുക്ക് പറഞ്ഞു തന്നു.
അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിച്ചു, ഒന്നുപോലും ഒഴിവാക്കിയിട്ടില്ല.
അല്ലാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിച്ചു, ഒന്നുപോലും ഒഴിവാക്കിയിട്ടില്ല.
മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബ് പറഞ്ഞതേ പറയുകയുള്ളൂ.
പറയുകയുള്ളൂ.
സ്വന്തം ഒരഭിപ്രായം മുത്തുനബിക്കില്ല.
ഒരഭിപ്രായം ലഭിക്കില്ല.
വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ.
വമാ യൻതിഖു അനിൽ ഹവാ
ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ വമാ യന്തിഖു അനിൽ ഹവാ.
ഇല്ലാ വഹയ്യുൻ യൂഹാ വമാ യൻതിഖു അനിൽ ഹവാ.
സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച്, സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വന്തം അഭിപ്രായങ്ങൾ പറയുന്നവരല്ല മുത്തു റസൂലുള്ളാഹ്.
ഇഷ്ടത്തിനനുസരിച്ച്, സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വന്തം അഭിപ്രായങ്ങൾ പറയുന്നവരല്ല.
ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. റബ്ബിൽ നിന്നുള്ള വഹി എത്തിയാലല്ലാതെ മുത്തുനബി ഒന്നും പറയൂല, മുത്തുനബി ഉമ്മത്തിനോടൊന്നും പറയൂല.
അല്ലാതെ പറയൂല, പറയൂല.
അങ്ങനെയുള്ള നേതൃത്വമാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നേതാവാൻ എന്തൊക്കെ ക്വാളിറ്റി വേണം, അതെല്ലാം മുത്തുനബിയിലുണ്ട്.
നേതാവാൻ ക്വാളിറ്റി വേണം, അതെല്ലാം മുത്തുനബിയിലുണ്ട്.
ഉത്തരവാദിത്വ ബോധമുള്ള ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഉത്തരവാദിത്വമുള്ള ആളാണ്
പള്ളികളുടെ പ്രസിഡന്റായി, സ്ഥാപന സംഘടനകളുടെ പ്രസിഡന്റായി, അല്ലെങ്കിൽ സെക്രട്ടറിയായി, മറ്റു ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കൃത്യമായി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്.
പ്രസിഡന്റായി, സെക്രട്ടറിയായി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കൃത്യമായി ഉത്തരവാദിത്തങ്ങൾ ആളുകളുണ്ട്.
അവർ മുത്തുനബിയിൽ നിന്ന് പാഠം പഠിക്കണം.
നബിയിൽ നിന്ന് പാഠം പഠിക്കണം.
ഏറ്റെടുത്ത ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കണം.
ഉത്തരവാദിത്വം കൃത്യമായി കഴിയില്ലെങ്കിൽ ഏറ്റെടുക്കാൻ പാടില്ല.
കഴിയില്ലെങ്കിൽ ഏറ്റെടുക്കാൻ പാടില്ല. സ്ഥാനത്തിന് വേണ്ടി, ജനങ്ങളുടെ മുന്നിൽ വലിയ പവർ ഉണ്ടാവാൻ വേണ്ടി കിട്ടുന്ന സ്ഥാനങ്ങളൊക്കെ ഏറ്റെടുത്ത് കൃത്യമായി ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ റബ്ബിൻ്റെ മുന്നിൽ മറുപടി പറയാതെ മുന്നോട്ട് പോവാൻ കഴിയില്ല.
സ്ഥാനത്തിന് ജനങ്ങളുടെ മുന്നിൽ വലിയ പവർ ഉണ്ടാവാൻ വേണ്ടി സ്ഥാനങ്ങളൊക്കെ ഏറ്റെടുത്ത് കൃത്യമായി ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ റബ്ബിന്റെ മുന്നിൽ മറുപടി പറയാതെ മുന്നോട്ട് പോകാൻ.
കുല്ലുക്കും മസ്ഊലുൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി. നിങ്ങളെല്ലാവരും ചോദിക്കപ്പെടും.
നിങ്ങളെല്ലാവരും ചോദിക്കപ്പെടും.
കുല്ലുക്കും റാഇ,
കുല്ലുക്കും റാ.
നിങ്ങളെല്ലാം നിങ്ങളോട് അല്ലാഹു തആല നിങ്ങളോട് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ചോദിക്കപ്പെടും.
നിങ്ങളെല്ലാം നിങ്ങളോട് അല്ലാഹു തആല നിങ്ങളോട് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ചോദിക്കപ്പെടും.
ഒരു പള്ളിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വേണ്ടതുപോലെ അതിനെ പരിചരിക്കുന്നില്ലെങ്കിൽ റബ്ബിന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും നമ്മൾ.
ഉത്തരവാദിത്തം വേണ്ടതുപോലെ പരിചരിക്കുന്നില്ലെങ്കിൽ സമാധാനം പറയേണ്ടി വരും.
ഒരു ഉമ്മാക്ക് ഉള്ള ഉത്തരവാദിത്തമുണ്ട്.
ഒരു ഉമ്മാക്ക് ഉള്ള ഉത്തരവാദിത്തമുണ്ട്.
മക്കളെ നല്ലതുപോലെ പരിചരിക്കണം, ഭർത്താവിനെ പരിചരിക്കണം, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം.
മക്കളെ നല്ലതുപോലെ പരിചരിക്കണം, ഭർത്താവിനെ പരിചരിക്കണം, വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം.
ഇല്ലെങ്കിൽ റബ്ബിന്റെ മുന്നിൽ നമ്മൾ കുടുങ്ങും. ഉപ്പാക്ക് ഉത്തരവാദിത്തമുണ്ട്.
ഉപ്പാക്ക് ഉത്തരവാദിത്തമുണ്ട്.
കേവലം മക്കൾക്കും ഭാര്യമാർക്കും ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല.
കേവലം ഭക്ഷണം കൊടുക്കൽ മാത്രമല്ല,
ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നരകത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കാണ്.
നരകത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കാണ്.
ഹറാമുകളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത്, തോന്നിവാസങ്ങളിൽ നിന്ന് അവരെ തടയിടേണ്ടത്
ഹറാമുകളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത്, തോന്നിവാസങ്ങളിൽ നിന്ന് അവരെ തടയിടേണ്ടത്
ഉപ്പമാരുടെ രക്ഷിതാക്കളുടെ ബാധ്യതയാണ്.
രക്ഷിതാക്കളുടെ ബാധ്യതയാണ്.
ആ ബോധം നമുക്കുണ്ടാവണം. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.